ചേട്ടാ, ഇന്ന് നിങ്ങൾ ഓഫീസിൽ നിന്ന് നിങ്ങളെല്ലാവരും ചെയ്ത റീലില്ലയോ, അത് വൈറലായി ചേട്ടാ.
ഞങ്ങൾ ആ റീലിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഹൺഡ്രഡ് കെ വ്യൂ ആയി. അത് ഞാൻ കണ്ടായിരുന്നു.
ഉം.
എല്ലാവരും ഹാപ്പിയായി.
ഇപ്പൊ എത്ര വ്യൂ ആയെന്നറിയോ ചേട്ടനെ? ആ, വൺ മില്യൺ വ്യൂ കഴിഞ്ഞിപ്പോ.
എന്റെ ദൈവമേ, അത് വൺ മില്യൺ ആയോ?
സത്യത്തിൽ ഞാനും അത് ശ്രദ്ധിച്ചില്ല. അപ്പുറത്ത് വീട്ടിലെ സുസ്മിത ഫുൾ ടൈം റീല് കാണാനില്ലയോ, സുസ്മിത എന്നോട് പറഞ്ഞത് അവളൊക്കെ അസൂയപ്പെട്ടിരിക്കുക. എനിക്കെന്തായാലും എല്ലാവരും മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം. ഓ.
വരുന്ന വഴിക്ക് ഫോൺ കിടന്ന് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് നോക്കട്ടെ, എല്ലാവരും ഇതൊക്കെ കണ്ടിട്ട് വിളിക്കുമായിരിക്കും. അതെ അതെ, ഒരുപാട് കോളും മെസ്സേജസും ഒക്കെ വരുന്നുണ്ട്. വീഡിയോ റീച്ച് ആയേണ്ടതാ.
ചേട്ടൻ എന്തായാലും ഫേമസ് ആയി. അപ്പൊ ചേട്ടന്റെ ഭാര്യ എന്ന നിലയിൽ ഞാനും ഫേമസ് അല്ലേ? ഓ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഓ.
ദേ ഇതൊന്ന് നോക്കിയേ, ഇവിടെ മെസ്സേജിന്റെ പെരുമഴ നടക്കുന്നു, പെരുമഴ. എന്തോരം മെസ്സേജസാ വന്നിരിക്കുന്നത് നോക്കിയേ.
നാളെ കുടുംബശ്രീയിൽ മീറ്റിംഗ് ഉണ്ട്. അതിലെനിക്കൊരു വിലസ് വിലസണം.
ഇവളുടെ ഒരു കാര്യം.
കോള് വരുന്നല്ലോ. ഹലോ ഡീ, നിന്റെ കെട്ടിയോൻ എന്താ ആക്ടിങ് ആടി? ആടി, ചേട്ടൻ ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ തന്നെ ഇപ്പോഴാ മനസ്സിലാക്കുന്നേ. ഹോ. ആ റീലിന്റെ വ്യൂ കണ്ടോ? നമ്മുടെ നാട്ടുകാരെല്ലാരും കണ്ടത്. അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ വന്ന് എന്നോട് ചോദിക്കുവാടി, നിന്റെ കൂട്ടുകാരിയുടെ കെട്ടിയോനല്ലേ അതെന്ന്. അയ്യോ ദേ വേറൊരു കോള് വരുന്നുണ്ട് കേട്ടോ, ആരാധകരാണെന്നാ തോന്നുന്നത് കേട്ടോ. ശരിയടി, ഞാൻ പിന്നെ വിളിക്കാം, ഇനിയിപ്പൊ ഞാൻ തിരക്കായിരിക്കും, ഫുള്ള് തിരക്കായിരിക്കും. ആ ഓക്കെ, എങ്കിൽ നാളെ കുടുംബശ്രീ മീറ്റിംഗ് കാണാം നമുക്ക്. Okay okay. ആരാധകരെ കൊണ്ട് ഞാൻ തോറ്റ്. ഇരിക്കട്ടെ, ഇപ്പോഴല്ലേ ഷൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓ, അവളുടെയൊക്കെ ഒരു ഭാഗ്യം. അയ്യോ ചേട്ടാ, നമ്മളിനി എന്തോ ചെയ്യും? ഞാൻ ആ കുടുംബശ്രീ പോയിട്ടൊന്ന് വിലസാന്ന് കരുതി പോയതാ, അവിടെ ചെന്ന് നാണം കെട്ട് പോരുന്നേത്. നമ്മളിനി എന്തോ ചെയ്യും ചേട്ടാ?
ഞങ്ങൾ അറിഞ്ഞോ ഇതുപോലുള്ള പ്രശ്നങ്ങളാവോന്ന്? എന്നെ പോലെ തന്നെ അവരും ടെൻഷനില്ല.
ദൈവമേ, ഒന്നുകിൽ സസ്പെൻഷൻ അല്ലെങ്കിൽ സ്ഥലമാറ്റം, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പാണെന്ന് അവരെല്ലാരും പറയുന്നത്. ഇനി എന്തോ ചെയ്യും?
നീ ഒന്ന് സമാധാനപ്പെട്, മനുഷ്യന് കുറച്ച് മനസമാധാനം താ.
ഓ, പറച്ചിലേട്ടാ വിചാരിക്കുമല്ലോ ഞാനാ നിങ്ങളുടെ സമാധാനം കളഞ്ഞെന്ന്. ജോലിക്ക് പോയാൽ അത് കൃത്യമായിട്ട് ചെയ്തിട്ട് തിരിച്ചു വീട്ടിൽ വരണം, അല്ലാതെ അവിടെ കിടന്ന് പാട്ടും കൂത്തും നടത്താൻ ആരെങ്കിലും പറഞ്ഞോ? എന്നിട്ട് മനസമാധാനം കളഞ്ഞു പോലും. ഞങ്ങളാണോ നിങ്ങളുടെ മനസമാധാനം കളഞ്ഞത്?
ഓ, ഒരു സമാധാനമില്ലല്ലോ, ജോലി പോയാൽ എന്തോ ചെയ്യും ഈശ്വരാ.
കഷ്ടപ്പെട്ട് പഠിച്ച് എക്സാം എഴുതി ജോലി മേടിച്ച ഇതിനാണോ അവിടെ പോയി പാട്ടും കൂത്തും നടത്തി ഉള്ള ജോലിയും കളയാനായിട്ട്? ഹോ, എങ്ങനെ ഞാൻ ആൾക്കാരെ മുഖത്തൊക്കെ നോക്കും ഇനി?
ഇനി ആരാണാവോ വിളിക്കുന്നത്? എന്തിനൊക്കെ ഞാൻ സമാധാനം പറയേണ്ടി വരുമോ എന്തോ. ഇതെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണല്ലോ. ഹലോ, ഏ സത്യമാണോ? ഓ സത്യമാണോ? രക്ഷപ്പെട്ട്. ഞാൻ ആകെ ടെൻഷനിലായിരുന്നു. ആ എന്തായാലും ഇതൊരു ഹാപ്പി ന്യൂസാ. ഒരു മനസ്സമാധാനമില്ലാതെ ഞാൻ വീട്ടിനകത്തോട്ട് വന്ന് കയറിയതേ ഉള്ളായിരുന്നു. ഓ ശരി സാർ, ശരി സാർ, ഓക്കെ.
എന്തു ചേട്ടാ?
എടേ, നീ ഇനി വിഷമിക്കൊന്നും വേണ്ട. ജോലിയൊന്നും പോകത്തില്ല, ജോലിക്കൊരു കുഴപ്പവും വരത്തില്ല. ഒഴിവുവേളകൾ ആനന്ദകരമാക്കാമെന്ന് മന്ത്രി പറഞ്ഞെന്ന് ന്യൂസിലൊക്കെ ഉണ്ടെന്ന്. ഇപ്പോഴാ ഒരാശ്വാസമായത്.
ഹോ, ഇപ്പോഴാണ് എനിക്ക് ശ്വാസം തിരിച്ചു കിട്ടിയത്.
ആ എൻ്റെയും.
ഞാൻ നേരാത്ത നേർച്ചകളില്ല. ദൈവമേ, ദൈവത്തിന് നന്ദി. ഇന്ന് കുടുംബശ്രീ വെച്ച് എന്നെ കളിയാക്കിയ ചില അവളുമാരുണ്ട്. അവളുമാരോടൊക്കെ എനിക്കിന്ന് സംസാരിക്കണം. എൻ്റെ ഫോണെന്തേ?
ഹോ, ഇവളുടെ ഒരു കാര്യം.
ആ ലതികയാണ് അവിടുത്തെ ന്യൂസ് റീഡർ. അവളെ തന്നെ വിളിച്ചു പറയാം. അവളാകുമ്പോൾ എല്ലാവരോടും അറിയിച്ചോളും. ഹലോ ഹലോ, ആ ഇന്ന് നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ കുടുംബശ്രീയിലെ മീറ്റിങ്ങിന് വെച്ചിട്ട് ആ ചേട്ടന്റെ ജോലി പോകുന്ന കാര്യമൊക്കെ? ആ ആ പറഞ്ഞായിരുന്നു. ന്യൂസ് ഒന്ന് കാണുക കേട്ടോ, വേഗം കാണണേ. ന്യൂസ് ചാനൽ ഒന്ന് വെച്ച് കണ്ടോ കേട്ടോ. ന്യൂസോ? ആ ഞാനിപ്പോ തന്നെ വെച്ച് കാണാമെങ്കിൽ ഓക്കെ. ആ ശരി. ഇപ്പൊ എനിക്ക് സന്തോഷമായി ചേട്ടാ. ചായ എടുക്കട്ടെ?